നാടെന്ന് ക്ഷീണിച്ച് ഒന്നും പറയണ്ട.
ആഹാരമോ?
ആഹാരം കഴിച്ചു, ഉച്ചക്ക് കഴിച്ച്.
ആ.
ആ ഉച്ചക്ക് ആഹാരം കഴിച്ച് എന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് അങ്ങ് പോയി. പോകുമ്പോൾ ഓട്ടോ പോയി, പക്ഷെ വരുമ്പോൾ ഓട്ടോ ഒന്നും കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ പിന്നെ നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മീനാക്ഷി.
മീനാക്ഷി. എത്ര വയസ്സായി?
എഴുപത്തിരണ്ട് വയസ്സായി.
എഴുപത്തിരണ്ട് വയസ്സായി. അത് ആടല്ലേ നിങ്ങളാടാ? ഏ എപ്പോഴും രാ വൈകുന്നേരം ഇങ്ങനെ വരുമോ?
ഉം.
ഏ
ആറ് മണിക്ക് വരും.
ആറ് മണിക്ക് ആറ് മണിക്ക് തിരിച്ചു പോവാ? ഏ ആ ആ
ഇപ്പോൾ വെയിലല്ലേ, അല്ലെങ്കിൽ അഞ്ച് മണിക്ക് പോകുകയാണ്.
ആ വെയിലായോണ്ട് വൈകുന്നേരം.
ഇപ്പോൾ വെയിൽ കാരണം ഇപ്പം മൂന്നരയായില്ലേ, മൂന്നരയായ കാരണം ആറ് മണി വരെ ഇങ്ങനെ തടുക്കും,
ആ ആ ഏ
എന്നിട്ട് പോകും.
എത്ര ആളുണ്ട്?
ആ പത്തെണ്ണേ ഉള്ളൂ.
ഏ വീട്ടിൽ വേറെ ആരെല്ലാം ഉള്ളത്?
വീട്ടിലൊക്കെ ആളൊക്കെ ഉണ്ട്, മക്കളും പേരമക്കളൊക്കെ ഉണ്ട്.
ഏ പക്ഷെ ആടിനെ നോക്കുന്ന നിങ്ങളാ?
ഉം. ശോ.
വേറൊരു ചേട്ടനും കൂടി വന്ന് വർത്തമാനം പറയും. ഇപ്പം നമ്മൾ മൂന്നാൾക്കാരായി ഫ്രണ്ട്സ് അല്ലേ ഏട്ടാ?
അത് പറഞ്ഞിട്ടൊക്കെ അങ്ങനെ തന്നെ.
പിന്നല്ല.
വായ വായല്ലേ വഴി, വായ വായ ഉണ്ടെങ്കിൽ എവിടെയും പോവാം.
ഏ അതാണ് വായ ഉണ്ടെങ്കിലല്ലേ വർത്തമാനം പറയാൻ പറ്റാണ്.
ഉം. പഠിപ്പ് ഇല്ലെങ്കിൽ പോട്ടെ, ചോദിച്ച് ചോദിച്ച് പോവാലോ.
ആ അതാണ് വായ വേണല്ലേ?
വായ വായ ഗുണം നന്നായിരിക്കണം, നാവും വേണം.
അതാണ് അത് സത്യം. ആ ചേട്ടനായിരുന്നാ?
പിന്നെ എവിടെ
ചേട്ടനായിരുന്നാ?
എൻ്റെ പേര് ചന്ദ്രൻ.
തന്നെ
ചന്ദ്രൻ. എന്നാ പണിയെന്ന് ഇവിടെ പടത്താ?
ഞാൻ പാടത്ത് പണി.
ഏ ഇപ്പൊ ചായ കുടിക്കാൻ പോകുന്നത്.
ആ,
ഏ ഒറ്റയ്ക്കേ ഉള്ളൂ?
ഒറ്റയ്ക്കുള്ളൂ.
ഏ ചേട്ടൻ എത്ര വയസ്സ്?
എനിക്കാ എനിക്ക് വയസ്സ് എഴുപത്തൊന്ന്.
ആ എഴുപത്തൊന്ന്.
നല്ല പാട്ട്, ഒരിക്കൽ കൂടി പാട്, ഒരിക്കൽ കൂടി പാട്, നല്ല പാട്ട്. അയ്യോ,
അവനെ കൊയ്യാക്ക് വേണം വേണ്ടി കറിയാ.
ഇപ്പം കൊയ്യാക്കി ഇന്ന് പാടിയിരിക്കാനെ പോണ്ട.
ഇതാണ് ഗ്രാമപ്രദേശത്ത് വാങ്ങി കേട്ടാ.
കൊയ്യാ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവരും ഇവിടെയുള്ള എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അറിയായിരിക്കുമല്ലോ അല്ലേ?
ആ പിന്നെ ഇത് ഞങ്ങൾ അടുത്ത് വീടുകളുണ്ടല്ലോ.
ഞാനിപ്പോൾ കൊല്ലങ്കോടിലെ ഗ്രാമപ്രദേശത്തിലോട്ട് നടക്കുന്ന കേട്ടോ. കണ്ടോ വ്യൂ ഉണ്ട് നിങ്ങൾ? ഇത് ഉള്ളോട്ടോ, ഇവിടെ വണ്ടിയുമില്ല ഒന്നുമില്ല, നല്ല വെയിലും ഉണ്ട് കേട്ടോ. മൂന്ന് മണിയായി സമയം. വീടിൻ്റെ വേലി കെട്ടിയുണ്ടോ? ഏ കയറും വള്ളിയും കയർ കമ്പും എടുത്തിട്ട് വള്ളി കയറൊന്നുമില്ല, വള്ളിയും ഇതും പിന്നെ പുല്ല്, മുളേൻ്റെ പുല്ല അതും വെച്ചിട്ടാണ് വേലി കെട്ടിയിട്ടുള്ളത്. മാങ്ങ നോക്കിയാട്ടെ കിടക്കുന്നത് റോഡ് സൈഡിൽ മാങ്ങ. ഒരു മാങ്ങ പറിച്ചാലോ? ഒന്ന് പറിച്ച് വഴിന്ന് പറയുന്നത് തോട്ടാ കേട്ടോ, കയറി പറിച്ചതാ.